സർ, കൊതുകിനെ കൊല്ലുന്ന ലാഘവത്തോട് കൂടിയിട്ട് കുടുംബാംഗങ്ങളെയും സഹപാഠികളെയും കൊല്ലുന്ന തരത്തിലേക്ക് നമ്മുടെ യുവതലമുറ മാറുന്ന ഒരു മാനസികാവസ്ഥ. സർ, അതിനുശേഷം നമ്മളിവിടെ കാണുന്ന എന്താണ്? കുട്ടികളുടെ കൈകളിൽ, പാഠപുസ്തകം ഇരിക്കേണ്ട കൈകളിൽ ഇന്ന് നഞ്ചക്കും മാരകായുധങ്ങളുമാണ്. അവർ സഹപാഠികളെ അടിച്ചു കൊല്ലുന്നു. നിഷ്കളങ്കതയുടെയും സുന്ദര സൗഹൃദങ്ങളുടെയും ഒക്കെ വിളനിലമായി നാം കണ്ടിരുന്ന കൗമാരത്തിൽ നിന്നും ഇന്നുണ്ടാകുന്നത് കൊലവിളിയും കൊലപാതകങ്ങളുമാണ്. പിടിക്കുന്നുണ്ട്. കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതിന്റെ കാര്യം പറഞ്ഞു. സർ, ആരെയാണ് സർ പിടിക്കുന്നത്? കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത് ഇത് ചെറിയ അളവിൽ കൈവശം വെക്കുന്ന, ഇത് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളായിട്ടുള്ള ആളുകളെ നിരവധിയായിട്ട് പല സ്ഥലങ്ങളിലും കേസുകൾ പിടിക്കുന്നുണ്ട്. ഈ പിടിക്കപ്പെടുന്നത് മുഴുവൻ ചെറിയ മീനുകളാണ് സർ. വലിയ മത്സ്യങ്ങൾ, വലിയ തിമിംഗലങ്ങൾ ഇന്ന് കേരളത്തിന്റെ മണ്ണിൽ യഥേഷ്ടം അവർ വിലസുകയാണ്, ലഹരി മാഫിയ. സർ, കൊതുകിനെ കൊല്ലുന്ന ലാഘവത്തോട് കൂടിയിട്ട് കുടുംബാംഗങ്ങളെയും സഹപാഠികളെയും കൊല്ലുന്ന തരത്തിലേക്ക് നമ്മുടെ യുവതലമുറ മാറുന്ന ഒരു മാനസികാവസ്ഥ. സർ, അതിനുശേഷം നമ്മളിവിടെ കാണുന്ന എന്താണ്? കുട്ടികളുടെ കൈകളിൽ, പാഠപുസ്തകം ഇരിക്കേണ്ട കൈകളിൽ.